ഹലോ, ഇന്ന് നമുക്ക് അടിപൊളി രണ്ട് കേക്കിൻ്റെ ഡിസൈൻ കണ്ടു നോക്കാം കേട്ടോ. ഒന്ന് നമ്മുടെ വേവ് കേക്കാണ്, ബട്ടർഫ്ലൈ ഡിസൈനിൽ വരുന്നത്. രണ്ടാമത്തെ നമുക്കൊരു wedding കേക്ക് കേട്ടോ. അപ്പോൾ അത് കല്യാണത്തിന് വേണ്ടി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു wedding കേക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഡിസൈനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ക്രം കോട്ടൊക്കെ ചെയ്ത് വെച്ചു, ഒന്ന് സെറ്റാക്കിയിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ സൗണ്ടിന് ചെറിയൊരു വ്യത്യാസമുണ്ട്, പനിയായിട്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ സാധാരണ കേൾക്കുന്ന സൗണ്ട് അല്ല കേട്ടോ, ഇത്തിരി ഒരു വ്യത്യാസമുണ്ട്. അപ്പം ഞാൻ നമ്മൾ വൈറ്റിൽ തന്നെയാണ് ക്രം കോട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾക്ക് കളറ് ചെയ്യണം. കളറ് ചെയ്യാൻ വേണ്ടി ബ്ലൂ കളറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് കളറൊന്ന് ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് ക്രം കോട്ട് ചെയ്തതിൻ്റെ മുകളിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് രണ്ട് കളറാണ് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ 1 കിലോയുടെ കേക്ക് കേട്ടോ, അതുകൊണ്ട് നമുക്ക് രണ്ട് കളർ മാത്രമേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതിന് മുകളിൽ നമ്മൾ ഈ രണ്ട് കളറൂടെ മിക്സ് ചെയ്തുകൊണ്ട് മുകളിലത്തെ കളറും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത കളറ്. ഇതൊരു പിങ്ക് കളറാട്ടോ ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് കളറിന് ശേഷം ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് മുകളിലേക്ക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കളർ കോമ്പിനേഷൻ. ഇനി നമുക്ക് വേവ് ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സ്ക്രേപ്പർ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതൊന്ന് വട്ടം കറക്കി കൊടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കറക്കി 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 കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വേവ് ഡിസൈൻ നമുക്ക് കിട്ടും. ഇനി അതിനുശേഷം നമുക്ക് ബട്ടർഫ്ലൈ ചെയ്ത് കൊടുക്കണം. ഇത് ആർട്ടിഫിഷ്യലാണ്, ഇത് എഡിബിളായിട്ടുള്ളതല്ല. അപ്പോൾ ഇത് ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുക. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ ബട്ടർഫ്ലൈയും കൂടെ വെച്ച് കൊടുക്കുമ്പോൾ അത്യാവശ്യം വേണ്ട ഒരു ലുക്കിലേക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇപ്പോൾ നമുക്കിവിടെ വെട്ടക്കുറവായതുകൊണ്ട് ഞാൻ പുറത്തോട്ടൊന്ന് കൊണ്ടുപോവാണ്. വെളിയിൽ വെച്ചിട്ടാണ് ബാക്കി ഡിസൈൻ ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോ എടുക്കണമെങ്കിൽ കുറച്ച് വെട്ടം വേണമല്ലോ എന്ന് ഓർത്തിട്ടാട്ടോ. ഇനി ഫോണ്ടൻറ്റിലാണ് നമ്മൾ പേരെഴുതാൻ വേണ്ടിയിട്ടുള്ള ഒരു റൗണ്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പേരെഴുതാം. പേരെഴുതുന്നത് ആ ബ്ലൂ കളർ വെച്ച് തന്നെയാട്ടോ. അത് നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ബ്ലൂ കളർ വെച്ച് തന്നെ നമുക്ക് ഇതിൻ്റെ ഹാപ്പി birthday എഴുതി കൊടുക്കാം. അപ്പം ഒരു ഫാഷനും ഒരു ഡിസൈന് വേണ്ടി മാത്രമേ HBD എന്ന് മാത്രം നമ്മൾ കൊടുക്കുന്നുള്ളൂ, ഫുള്ള് നമ്മൾ എഴുതുന്നില്ല കേട്ടോ. അങ്ങനെ വെച്ചുകൊണ്ട് നമുക്ക് ചെറിയൊരു രീതിയിൽ തന്നെ പേരും കൂടി എഴുതി കൊടുക്കാം. അപ്പം നമ്മുടെ ആ വർക്ക് കൂടെ ഒന്ന് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള പേളിൻ്റെ കുറച്ച് ഡിസൈനും കൂടെ ചെയ്യാം കേട്ടോ. അത് നമ്മൾ പേള് കൊടുക്കുന്നത് കുറച്ച് എഡിബിളായിട്ടുള്ള, ഇത് എഡിബിൾ അല്ല നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെയുള്ള ബോൾസ്, ഗോൾഡൻ ബോൾസ് ആട്ടോ വെച്ച് കൊടുക്കുന്നത്, അത് എഡിബിൾ അല്ല. ഇനി പിന്നീട് നമ്മൾ കുറച്ച് പേൾ വെച്ച് കൊടുക്കുന്നുണ്ട്, അത് എഡിബിളാണ്. അതും കൂടെ അവിടെ ഇവിടേക്കായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വേവ് കേക്കിൻ്റെ ഡിസൈൻ കംപ്ലീറ്റ് ആകും. അടിപൊളി ഡിസൈൻ ആട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നമ്മുടെ കസ്റ്റമറിനൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കേക്ക് നന്നായിരുന്നു, ഡിസൈൻ നന്നായിരുന്നു എന്നാട്ടോ പറഞ്ഞിരിക്കുന്നത്. നമുക്കത് കംപ്ലീറ്റ് ആവുന്നൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മുടെ ചെറിയ ചെറിയ പേൾസും ഒക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടോ? അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് കമൻസോടൊന്ന് പറഞ്ഞേക്കണം കേട്ടോ. ഈ വീഡിയോയും ഇതിനകത്ത് ഡിസൈനൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻസ് തന്നേക്കണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന നമ്മുടെ കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നേക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വേവ് കേക്കിൻ്റെ ഡിസൈൻ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഫോട്ടോസാണ്. ഇതിൻ്റെ ഒരു ഫോട്ടോയൊക്കെ കറക്റ്റായിട്ട് എടുത്തെങ്കിൽ അതിൻ്റെ ഒരു ലുക്കുള്ളൂ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടക്കുന്ന പരിപാടിയാട്ടോ. പറമ്പിക്കൂടെ നടക്കുകയാണ്. ഫോട്ടോ എടുക്കണ്ടേ, അടിപൊളി ഒരു ലുക്കൊക്കെ കിട്ടണ്ടേ. അങ്ങനെയാണല്ലോ നമ്മുടെ ഒരു കേക്കിൻ്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പം ഞാൻ ദാ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാണ് നമ്മുടെ ഫോട്ടോയുടെ ലുക്ക്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമൻറ്റ് ചെയ്യാൻ മറന്നേക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വേവ് കേക്ക്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് wedding കേക്കാട്ടോ. അത് ഞാൻ ക്രം കോട്ടൊക്കെ ചെയ്ത് ഫൈനൽ ലുക്കിലേക്ക് വരിക. ഡിസൈൻ മാത്രം ഞാൻ നിങ്ങളെ കാണിക്കുന്നുള്ളൂ കേട്ടോ. റോസറ്റ നോസിൽ ഉപയോഗിച്ചിട്ട് റോസ് ഫ്ലവറാണ് ഞാൻ വരച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം വരച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു തവണയും കൂടെ റോസ് ഫ്ലവർ വരച്ചു. ഇനി നമ്മൾ ഇതുപോലുള്ള ഒരു ഫ്ലവർ കൂടെ. അപ്പോൾ ഇത് നമുക്ക് ആർട്ടിഫിഷ്യൽ ഫ്ലവർ ആട്ടോ, ഒറിജിനൽ ഫ്ലവർ അല്ല നമ്മൾ വെച്ചിരിക്കുന്നത്. wedding കേക്ക് ആയതുകൊണ്ട് ഒരുപാട് ഡിസൈനൊന്നും വേണ്ടാന്ന് പറഞ്ഞു, ഒരു സിമ്പിൾ ലുക്ക് മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ക്രീം ഉപയോഗിച്ച് തന്നെ ആ നോസറ്റ ഫ്ലവറിൻ്റെ ഡിസൈൻ അതുപോലെ ചെറിയ രീതിയിൽ തന്നെ ഒന്ന് കൊടുത്തേക്കാന്ന് ഓർത്തു. അതിന് ചുറ്റിനും ഒന്ന് കൊടുക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവും ഓർത്തിട്ടാണ് അങ്ങനെയും കൂടെ ചെയ്തത്. ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് ഓരോ പൂക്കളാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രേ ഉള്ളൂ. ഇത് സിമ്പിൾ ലുക്ക് തന്നെയാണ്, സ്റ്റേജിൽ വെക്കാനുള്ളതാണ്. ഫുൾ വൈറ്റ് ആകണമെന്നൊരു ഡിമാൻഡ് ഉണ്ടായിരുന്നു, അങ്ങനെ കൊടുത്തു. പിന്നെ നമുക്കൊരു റെഡ് എന്ന് പറയുന്നത് ഒരു സ്നേഹത്തിൻ്റെ ഒരു പ്രതീകമല്ലേ എന്നോർത്തിട്ട് രണ്ട് റെഡ് ഫ്ലവറും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീഡ്സ് കൂടെ കൊടുത്തു, പേളിൻ്റെ ബീഡ്സ് കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ കംപ്ലീറ്റ് ആകുകയാണ്. വേറൊരു കേക്ക് കൂടെ ഞാൻ wedding കേക്ക് ചെയ്തായിരുന്നു, ഇതുപോലെ തന്നെ മോഡലിൽ തന്നെയാണ്. അത് കുറച്ചും കൂടി ഒരു വ്യത്യാസമുണ്ട്. മോഡൽ എന്ന് പറഞ്ഞാലും നമ്മൾ കൊടുത്തിരിക്കുന്നത് ഗോൾഡൻ പേളക്ക് വെച്ചിട്ടാട്ടോ കൊടുത്തിരിക്കുന്നത്. ഗോൾഡൻ്റെ ഒരു ലുക്ക് കിട്ടുന്ന രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുതേ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റാ.